Welcome. സാമ്പത്തികമായ സ്വാതന്ത്ര്യം നേടുന്നതിനായിട്ട് ഡോക്ടർ ബ്രൂസ് ലിപ്ടൻ്റെ പോഡ്കാസ്റ്റിൻ്റെ മൂന്നാമത്തെ പാർട്ടാണിത്. അദ്ദേഹം പറയുന്നു, ടോണി റോബിൻസൺ പറയുന്നത് നമ്മുടെ മസ്തിഷ്കം ഒരു തെർമോസ്റ്റാറ്റ് പോലെയാണ് പ്രവർത്തിക്കുന്നത്. അതിൽ പ്രോഗ്രാം ചെയ്യപ്പെട്ടിരിക്കുന്ന ആ ഒരവസ്ഥയിലേക്ക് സ്വതവേ നമ്മളെ കൊണ്ടെത്തിക്കുന്നു. ഒരു വ്യക്തി ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥയിലാണ് പ്രോഗ്രാം ചെയ്യപ്പെട്ടതെങ്കിൽ വ്യത്യസ്തമായ ജീവിതാനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും സമ്പത്തുണ്ടായാലും വീണ്ടും അതേ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മസ്തിഷ്കത്തിൻ്റെ തെർമോസ്റ്റാറ്റിനെ ചേഞ്ച് ചെയ്യേണ്ടത് ആവശ്യമാണ്. പ്രസൻറ്റിൽ നിങ്ങൾ ജീവിക്കുന്നതിനായിട്ട് ഒരു നിശ്ചിത എമൗണ്ടാണ് ഏൺ ചെയ്യുന്നതെന്നിരിക്കട്ടെ, അതാണ് നിങ്ങളുടെ തെർമോസ്റ്റാറ്റ് എങ്കിൽ ഏതൊരു സാഹചര്യത്തിലും നിങ്ങൾ ആ ഒരു സാമ്പത്തിക അവസ്ഥ മാത്രമേ നേടുകയുള്ളൂ. അതിന് മുകളിലേക്ക് പോകാൻ നിങ്ങളുടെ തെർമോസ്റ്റാറ്റ് സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ മസ്തിഷ്കത്തിൻ്റെ, നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ തെർമോസ്റ്റാറ്റിനെ ചേഞ്ച് ചെയ്യുക എന്നതാണ്. ഇതിനായിട്ട് നിങ്ങൾ അർഹതപ്പെട്ടവനാണ് എന്ന് വിശ്വസിപ്പിക്കുക. നിങ്ങൾ കൂടുതൽ സമ്പാദിക്കുന്നതിനായിട്ട്, കൂടുതൽ അച്ചീവ് ചെയ്യുന്നതിനായിട്ട് അർഹതപ്പെട്ടവനാണ് നിങ്ങൾ സ്വയത്തിൽ വിശ്വസിക്കും. അത്ഭുതകരമായ ഒന്ന് സംഭവിക്കുന്നു. അങ്ങനെ നിങ്ങളുടെ ഉള്ളിലുണ്ടാവുന്ന വിശ്വാസത്തിന് ആധാരമായിട്ട് പുറം ലോകത്തിലും പല പല സംഭവങ്ങളെ ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങളുടെ മസ്തിഷ്കം ശ്രമിക്കുന്നു. ഉദാഹരണത്തിന് നിങ്ങളിങ്ങനെ ചിന്തിക്കുക, നിങ്ങൾ ആഗ്രഹിച്ച സാമ്പത്തിക സ്വാതന്ത്ര്യം നിങ്ങൾ നേടിക്കഴിഞ്ഞു. ഇങ്ങനെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യാൻ ആരംഭിക്കും. അതിനെ വളരെ വ്യക്തമായിട്ട് കാണാനും അനുഭവിക്കാനും തുടങ്ങുക. നിങ്ങളുടെ സ്വപ്നത്തിലുള്ള ഭവനം, ആവശ്യത്തിന് പണം, അമിതമായി ചിന്തിക്കാതെ ചിലവഴിക്കാനുള്ള സ്വാതന്ത്ര്യം. ഈ ദൃശ്യത്തിലേക്ക് നിങ്ങളുടെ ഭാവനകളെ ചേർക്കുക, ഇമോഷൻ ആഡ് ചെയ്യുക. ഇത് വെറുതെ ചിന്തിക്കുകയല്ല, പകരം ഈ കാര്യത്തെ അനുഭവിക്കുക. വിഷ്വലൈസ് ചെയ്യുന്നതിനോടൊപ്പം നിങ്ങളതിനെ ഇമോഷൻ ഫീൽ ചെയ്തുകൊണ്ട് അനുഭവിക്കാൻ തുടങ്ങുക. സ്വാതന്ത്ര്യത്തെയും സുരക്ഷയെയും അനുഭവിക്കുക. ഈ ചെറിയൊരു എക്സസൈസ് നിങ്ങൾ ദിവസവും ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഉപബോധ മനസ്സിനെ വളരെ എളുപ്പത്തിൽ പ്രോഗ്രാം ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ തെർമോസ്റ്റാറ്റിൽ മാറ്റം കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെ കുറേ നാൾ ചെയ്തു കഴിയുമ്പോൾ നിങ്ങളുടെ മസ്തിഷ്കം പുതിയ പാറ്റേണിൽ വിശ്വസിക്കാൻ തുടങ്ങും. അപ്പോൾ നിങ്ങളുടെ മസ്തിഷ്കം സ്വതവേ അത്തരത്തിലുള്ള സാധ്യതകളെ അന്വേഷിക്കാൻ തുടങ്ങും. അത് നിങ്ങളുടെ മുൻപിൽ കൊണ്ടെത്തിക്കും. ഇതിനർത്ഥം പുതിയ അവസരങ്ങൾ ഉണ്ടാകുമെന്നല്ല, എല്ലാ അവസരങ്ങളും ഈ നിമിഷം തന്നെ എക്സിസ്റ്റ് ചെയ്യുന്നു. എന്നാൽ നിങ്ങൾ ആ രീതിയിൽ ട്യൂൺ ചെയ്യുമ്പോൾ നിങ്ങളുടെ മസ്തിഷ്കം അവയെ കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ തുടങ്ങുന്നു. ഉദാഹരണത്തിന്, നിങ്ങൾ ഏതെങ്കിലും പ്രത്യേക ബ്രാൻഡിലുള്ള കാർ വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ തരത്തിലുള്ള കാറുകൾ കൂടുതലായിട്ട് നിങ്ങളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടും. ഇതിനർത്ഥം ആ കാറുകൾ ഇതിനു മുമ്പ് ഇല്ലായിരുന്നു എന്നല്ല, അതിനു മുമ്പും ഈ കാറുകൾ നിങ്ങളുടെ മുൻപിലൂടെ കടന്നുപോയിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടെ മസ്തിഷ്കം അവയെ കൂടുതലായിട്ട് കാണിച്ചു തരാൻ തുടങ്ങുന്നത് നിങ്ങൾ ആ ഒരു ഫ്രീക്വൻസിയിൽ നിങ്ങളെ തന്നെ ട്യൂൺ ചെയ്യും. നിങ്ങൾ സ്വയത്തിൽ വിശ്വസിക്കുകയും പുതിയ സാധ്യതകൾക്കായിട്ട് കാതോർക്കുകയും ചെയ്യുമ്പോൾ അത്തരത്തിലുള്ള സാധ്യതകൾക്കായിട്ടുള്ള വാതിൽ തുറക്കുന്നു. അങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ നിങ്ങളുടെ മസ്തിഷ്കത്തിൻ്റെ തെർമോസ്റ്റാറ്റിനെ സെറ്റ് ചെയ്യുമ്പോൾ ആ തരത്തിലുള്ള ആളുകൾ എത്തുന്നു, പുതിയ കണക്ഷൻസ് ഉണ്ടാകുന്നു, പുതിയ സാധ്യതകൾ ഉണ്ടാകുന്നു. ഞാൻ പറയട്ടെ, നിങ്ങൾ ഇന്നു മുതൽ നിങ്ങളുടെ ലക്ഷ്യങ്ങളെ നേടുന്നതിനുള്ള ആ ഒരു പ്രവർത്തനം ഇന്ന് മുതൽ തുടങ്ങുക. എല്ലാ ദിവസവും 30 സെക്കൻഡ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തെ വിഷ്വലൈസ് ചെയ്യാൻ ആരംഭിക്കുക.
നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഓൾറെഡി പൂർത്തീകരിച്ച രീതിയിൽ അതിൽ ഉത്സാഹവും ഭാവനയും ഇമോഷനും ചേർക്കണം. ഇത് നിങ്ങളുടെ എല്ലാ ദിവസമുള്ള ഒരു ശീലമാക്കി മാറ്റുക. മെല്ലെ മെല്ലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ പക്ഷത്തിരുന്ന് പ്രവർത്തിക്കാൻ തുടങ്ങും. ആഗ്രഹിച്ച വസ്തുക്കൾ, ആഗ്രഹിച്ച ആളുകളെല്ലാം നിങ്ങളിലേക്ക് മെല്ലെ മെല്ലെ ആകർഷിക്കപ്പെടും. അങ്ങനെ നിങ്ങളുടെ പുതിയൊരു റിയാലിറ്റി ആന്തരികമായ മാറ്റം കൊണ്ടുവരുന്നതിലൂടെ സൃഷ്ടിക്കപ്പെടും. എന്താ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടുന്നതിന് തയ്യാറാണോ? ഈ വീഡിയോയുടെ അടുത്ത പാർട്ട് കാണുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.